വി കെ മിനിമോളുടെ സത്യപ്രതിജ്ഞ കാണാൻ നിൽക്കാതെ ദീപ്തി മേരി വർഗീസ് മടങ്ങി എന്നുള്ള വാർത്തയുണ്ട്. മിനിമോൾക്ക് കൈ കൊടുത്ത ശേഷം ദീപ്തി മടങ്ങുകയായിരുന്നു. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, പരസ്യമായി ആ, ആ, പ്രതികരണം അവസാനിപ്പിച്ചുവെങ്കിലും ആ, വിഷമത്തോടെ മടങ്ങിയെന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. അതായത് പരസ്യ പ്രതിഷേധവും അത്തരത്തിലുള്ള വിമർശനങ്ങളും പരാതികളും ഒക്കെ തന്നെ അവസാനിച്ചെങ്കിൽ പോലും ആ വിഷമം ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മാത്രവുമല്ല, കെ പി സി സിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഈ മേയറെ തിരഞ്ഞെടുത്ത മേയർ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തത് തുടങ്ങിയ ആക്ഷേപങ്ങൾ വലിയ തോതിൽ തന്നെ ദീപ്തി ഉയർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം നേതാക്കളടക്കം ഇടപെട്ട് കൊണ്ടായിരിക്കണം ഇന്ന് അത്തരത്തിൽ വലിയ വിമർശനങ്ങൾക്ക് നിൽക്കാതെ ഈ ഭരണസമിതിക്ക് പൂർണ്ണ പിന്തുണ നൽകും എന്ന് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്ന് കൗൺസിൽ ഹാളിൽ കണ്ടത് വോട്ട് ചെയ്തു, കൃത്യമായി തന്നെ ദീപ്തിയുടെ വോട്ട് വി കെ മിനിമോൾക്ക് തന്നെ നൽകി. പക്ഷേ അതിനുശേഷം ഈ സത്യപ്രതിജ്ഞക്ക് കാത്തു നിൽക്കാതെ ദീപ്തി മിനിമോൾക്ക് കൈ കൊടുത്ത ശേഷം കൗൺസിൽ ഹാള് വിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ ആ ഒരു അതൃപ്തി അത്ര പ്രതിഷേധ സൂചകമായിട്ടല്ലെങ്കിൽ പോലും ആ അതൃപ്തി ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇവിടെ എ ഐ ഗ്രൂപ്പുകൾ സംയുക്തമായി കെ സി പക്ഷക്കാരിയായ ദീപ്തി മേരി വർഗീസിനെ വെട്ടി എന്ന തരത്തിലായിരുന്നു വലിയ തോതിൽ ചർച്ച ഉയർന്നത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ പ്രതിഷേധത്തിനും മറ്റും നിൽക്കാതെ ദീപ്തി ഇത്തരത്തിൽ കൗൺസിൽ ഹാളിലേക്ക് എത്തുകയും വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, അതിനും ദീപ്തി എത്തുകയും ചെയ്യും. പക്ഷേ ആ ഒരു അതൃപ്തി ഇന്ന് വ്യക്തമായിരുന്നു.
ശരി
ഇന്നലെ Facebook ഇലൂടെ അടക്കം വി കെ മിനിമോൾക്കും ഷൈനി മാത്യുവിനും ആശംസകൾ നേർന്നിട്ടുമുണ്ട്. പക്ഷേ അത്തരത്തിൽ ഈ വോട്ടെടുപ്പിന് ശേഷം കൈ കൈകൊടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് കാത്തു നിൽക്കാതെ ദീപ്തി കൗൺസിൽ ഹാൾ വിട്ട് പോവുകയായിരുന്നു.
ശരി ശരി അർജുൻ അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.